പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. 63 വർഷത്തെ സേവന പാരമ്പര്യമുള്ള പി ടി സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. P T super market, Payampadam, Pookkottumpadam.
Pookkottumpadam Thelppara ജനവാസ മേഖലയിൽ നിന്ന് കെണിവെച്ച് പിടികൂടിയ കരടിയെ വനപാലകർ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. കൊമ്പൻകല്ല് ചിറമൽ കുടുംബക്ഷേത്രാങ്കണത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ 12 വയസ്സോളം പ്രായമുള്ള ആൺകരടി അകപ്പെട്ടത്. ഇവിടെ നിന്നും പുലർച്ചെ 5 മണിയോടെ നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിച്ച കരടിയെ ഉച്ചയോടെയാണ് മാഞ്ചേരി വനമേഖലയ്ക്ക് മുകളിലുള്ള കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ തുറന്നുവിട്ടത്. കവളമുക്കട്ട, ഓളർവട്ടം, കൊമ്പൻകല്ല്, TK colony ഭാഗങ്ങളിൽ 1.5 വർഷമായി കരടി ഭീതി പരത്താൻ തുടങ്ങിയിട്ട്. റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച വിവിധ കർഷകരുടെ നിരവധി തേൻപെട്ടികളാണ് കരടി നശിപ്പിക്കുകയും തേൻ ഭക്ഷിക്കുകയും ചെയ്തത്. കൂടാതെ നിരവധി വഴിയാത്രക്കാരുടെ മുന്നിൽ അകപ്പെടുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കരടിയെ കെണിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് നിലമ്പൂർ സൗത്ത് DFO നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Principal Chief Conservator of Forest കരടിയെ കെണിവെച്ച് പിടികൂടാൻ അനുമതി നൽകിയിരുന്നു. അന്ന് തന്നെ കൂട് സ്ഥാപിച്ചെങ്കിലും പിന്നീട് കരടിയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ കരടി ആഴ്ചകൾക്ക് മുൻപാണ് പ്രദേശത്ത് വീണ്ടും എത്തി തുടങ്ങിയത്. പ്രദേശത്തെ പ്രാദേശിക ക്ഷേത്രങ്ങളിലെത്തി നെയ്യും എണ്ണയും ഭക്ഷിച്ച് മടങ്ങുകയായിരുന്നു പതിവ്. ഇതോടെ ജനങ്ങൾ വീണ്ടും ഭീതിയിലായതോടെ കരടിക്കായി ക്ഷേത്രമുറ്റത്ത് കെണിയൊരുക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 12:45-ഓടെ കെണിയുടെ വാതിലടയുന്ന ശബ്ദം കേട്ട അയൽവാസികൾ നോക്കിയപ്പോഴാണ് കരടി കൂട്ടിലകപ്പെട്ടത് കണ്ടത്.
കയ്യൊക്കെ മാറ്റി, അതൊക്കെ കൂടി വന്നു. മാറിക്ക, മാറിക്ക.
എടാ, ഇറങ്ങി പോടാ. ഇവിടെ മനുഷ്യന്മാരെടുക്കും.
ഉടനെ വനപാലകരെ വിവരമറിയിച്ചു. നിലമ്പൂർ സൗത്ത് DFO G Dhanik Lal, Kalikavu range officer P Rajeev, വനം veterinary surgeon doctor S Shyam, Chakkikuzhi deputy range officer Abhilash, Pookkottumpadam SI Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി കരടിയെ പരിശോധിച്ചു. പൂർണ്ണ ആരോഗ്യവാനായ കരടിയെ തുടർന്ന് പുലർച്ചെ 4 മണിയോടെ കൊമ്പൻകല്ലിൽ നിന്നും നെടുങ്കയം വനം സ്റ്റേഷൻ പരിസരത്തേക്ക് മാറ്റുകയും തുടർന്നാണ് ഉൾക്കാട്ടിൽ തുറന്നുവിട്ടത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.